എല്ലാ കൂട്ടുകാർക്കും Bud and Flower സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി ടോണിക്കുമായിട്ടാണ് വന്നേക്കുന്നത്. പ്ലാന്റ്സിൻ്റെ ഗ്രോത്തിന് പറ്റിയൊരു ഓർഗാനിക് ടോണിക്കുമായിട്ടാണ് വന്നേക്കുന്നത്. ഇത് നമ്മളുടെ പൂച്ചെടികൾക്ക് മാത്രമല്ല, എല്ലാ ചെടികൾക്കും, കായിടുന്ന ചെടിയായാലും ഫ്രൂട്ട്സ് ഇടുന്ന ചെടിയായാലും എല്ലാത്തിനും ഒഴിച്ചു കൊടുക്കാൻ പറ്റിയൊരു ഓർഗാനിക് ടോണിക്കാണിത്. അപ്പം നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം എടുത്ത് വയ്ക്കാം. ഈ വെള്ളം നന്നായിട്ട് തിളയ്ക്കട്ടെ. ഇത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഞാനിതിലേക്ക് ആദ്യത്തെ ഐറ്റം ചേർക്കാൻ പോവാണ്. ഇത് നമ്മുടെ വീടുകളിലെല്ലാം സുലഭമായി കിട്ടുന്നതാണ്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. ഇതാണ് സവാളയുടെ തോല്. ഈ ഓണിയനിൽ നിറയെ നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. ചെടികളുടെ വളർച്ചയ്ക്ക് നല്ലൊരു ഫെർട്ടിലൈസറാണ് ഈ ഓണിയൻ fertilizer. രണ്ടാമത്തെ ഐറ്റമാണ് ബനാന പീൽ, നമ്മളുടെ വാഴപ്പഴത്തിൻ്റെ തോല്. ഈ വാഴപ്പഴത്തിൻ്റെ തോലിൽ പൊട്ടാഷ്യം നിറയെ അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നൈട്രജനുമായി പൊട്ടാഷ്യവുമായി. മൂന്നാമത്തെ ഐറ്റമാണ് ഈ മാതള നാരങ്ങയുടെ തോല്. ഇത് നമുക്ക് ഉണക്കി പൊടിച്ച് ചെടികളിലിട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ വെള്ളം തിളപ്പിച്ച് അതിനകത്ത് ഒരു ടോണിക് മാതിരി ഉണ്ടാക്കിയെടുക്കാം. അല്ലെങ്കിൽ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞ് ആ വെള്ളമെടുത്ത് ചെടിക്ക് ഒഴിക്കാം. ഇത് പൊട്ടാഷ്യം ഫോസ്ഫറസ് റിച്ചായ ഒന്നാണ് ഈ മാതള നാരങ്ങയുടെ തോല്. നമ്മുടെ വീട്ടിൽ ആവശ്യമില്ലാതെ എടുത്ത് കളയുന്ന എല്ലാ വെജിറ്റബിൾസും നമ്മുടെ ചെടികൾക്ക് ഏതെങ്കിലും ഒരു തരത്തിൽ ഉപയോഗപ്പെടുന്നതാണ്. അപ്പോൾ ആരും അത് വെറുതെ കളയാതെ ഇങ്ങനെ എന്തെങ്കിലും ഒരു ഫെർട്ടിലൈസറായിട്ട് ഉണ്ടാക്കി ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കണം. ഡയറക്റ്റായിട്ട് ചെടികൾക്ക് ഇടാതിരിക്കുന്നതാണ് നല്ലത്. അടുത്തതാണ് ഈ മുരിങ്ങയില. ഇത് ഞാനിന്നലെ രാത്രി പറിച്ചു വെച്ചുകൊണ്ടെല്ലാം കൊഴിഞ്ഞു പോയത്. ഇത് ചെടിയുടെ ഗ്രോത്തിന് വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ മുരിങ്ങയില. ഇത് നമുക്ക് ഉണക്കി പൊടിച്ച് ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇങ്ങനെയും ഒരു ലിക്വിഡ് ഫെർട്ടിലൈസറിൻ്റെ രൂപത്തിലും ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതിനൊന്നും പ്രത്യേകിച്ച് അളവുകളൊന്നുമില്ല, എങ്കിലും ഒരു രണ്ട് കപ്പെങ്കിലും എടുക്കാൻ ശ്രമിക്കണം. ഞാനൊരു രണ്ട് ലിറ്റർ വെള്ളമാണ് എടുത്തേക്കുന്നത്. ഇതൊന്ന് തിളച്ച് പറ്റി ഒരു ലിറ്ററിൻ്റെ അളവാകുന്ന വരെ നമുക്കിത് തിളപ്പിക്കാം. നമുക്ക് അവസാനമായിട്ട് ഇതിലേക്ക് ഒരു ഐറ്റം കൂടെ ചേർക്കാനുണ്ട്. അതാണ് തേയിലയുടെ ഇല. ഈ മസാലയുള്ള തേയിലയൊന്നും ഉപയോഗിക്കാതിരിക്കുക. ഇതൊരു രണ്ട് സ്പൂൺ മതിയാകും. ഇത് തിളച്ച് ഇപ്പോൾ ഒരു ലിറ്റർ ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് കുറച്ച് നേരം ആറാൻ വേണ്ടി വെക്കാം. അതിനുശേഷം ഇതെങ്ങനെയാണ് ചെടികളിൽ ഒഴിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നന്നായിട്ട് ആറിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇതൊരു കുപ്പിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതൊരു തോർത്തോ അരിപ്പയോ എന്തെങ്കിലും ഉപയോഗിച്ച് അരിച്ചെടുക്കാം. ഇത് ഞാനിപ്പോൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എങ്ങനെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. എടുത്തു വെച്ചിരുന്ന ഈ fertilizer ഒരു ബക്കറ്റിലോട്ട് ഒഴിക്കാം. ഇതിൻ്റെ രണ്ട് മടങ്ങ് വെള്ളം നമുക്കിതിലേക്ക് ചേർക്കാം. ഇത് ഇന്നലെ ഞാൻ എടുത്തു വെച്ചിരുന്ന കഞ്ഞിവെള്ളമാണ്. നമുക്കിതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്കിപ്പോൾ ചെടികളുടെ ചോട്ടിലെല്ലാം ഒഴിച്ചു കൊടുക്കാം. ഈ ബാക്കി വന്ന ഈ മിക്സ് ഞാനിപ്പോൾ നന്നായിട്ട് മിക്സിയിൽ അരച്ച് ഇത് വെള്ളവും ചേർത്ത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കും. ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇത് ഒരു ബക്കറ്റിലോട്ട് ഒഴിക്കാം. ഈ അരച്ച മിക്സിൽ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഞാനിപ്പോൾ ബാക്കി എൻ്റെ ചെടികൾക്കൂടെ ഒഴിച്ചു കൊടുക്കും. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.